അവർ വരുമ്പോൾ ഈ ആണിച്ചാലിൽ ഒരു കൈ പുറത്ത് കണ്ടു. ഇരുപത്തിനാല് ആന്റി മോർട്ടം ഇഞ്ചുറീസ് ഉണ്ട് ദേഹത്തിന്റെ പല ഭാഗത്തുമുണ്ട്, വെജൈനയിൽ പോലും ഇഞ്ചുറീസ് ഉണ്ട്.
ഭാഗത്താണ്
ആളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത്, ഈ പ്രതിയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്തിരുന്നു, ഇതാ ഇദ്ദേഹമാണ് എന്നെ കഴിഞ്ഞ ദിവസം ആക്രമിക്കാൻ നോക്കിയത് അല്ലെങ്കിൽ ഉപദ്രവിക്കാൻ നോക്കിയത് എന്ന് മകളോട് പറഞ്ഞു.
എന്താ പറയുക? charge sheet ഇലേക്ക് പ്രേക്ഷകരെ നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അഡ്വക്കേറ്റ് രാമചന്ദ്രൻ, ഈ നമ്മളിതിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ സത്യത്തിൽ ഈ രണ്ട് തവണ, രണ്ടാം തവണയും ഇവർ അറ്റാക്ക് ചെയ്യുന്നു. ഇതൊരു ഗ്രാമമാണ്, ഇവിടെ വേറെ സ്ത്രീകളുണ്ട്, വേറെ സ്ത്രീകൾ മീൻ വാങ്ങാൻ പോകുന്നുണ്ട്.
അതെ,
എന്തുകൊണ്ട് റീജയിലേക്ക് ഈ പ്രതി വരുന്നു? മുൻവൈരാഗ്യമുണ്ടോ? ഇയാളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് എന്നാണ് നിങ്ങൾ കണ്ടെത്തിയത്?
അതായത് നിലവിൽ പോലീസ് അന്വേഷിച്ച് കൊടുത്ത ചാർജ് ഷീറ്റിൻ്റെയും അതുപോലെ സാക്ഷി മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ഈ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുക എന്നതായിരുന്നു ഉദ്ദേശം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊലമ
അത് ഈ സ്ത്രീയോട് മാത്രം അങ്ങനെ ഒരു താല്പര്യം തോന്നാനുള്ള കാരണം ഇവനെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
അല്ല, ഇവരെ കണ്ടാൽ ഗുഡ് ലുക്കിംഗ് ആണ്, പിന്നെ വളരെ ഒരു ഒരു ഗ്രാമീണതയുണ്ട്, ഒരു സാധുവാണ്.
ആ
പിന്നെ ചിലപ്പോ ഈ സ്ത്രീയുടെ വീട്ടിലെ അവസരങ്ങളും കാര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി കാണും, മനസ്സിലാക്കി കാണും.
യെസ്, ആ പ്രതി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ലക്ഷ്യം റേപ്പ് തന്നെയാണ്.
റേപ്പ് തന്നെയാണ്, റേപ്പ് തന്നെയായിരുന്നു ലക്ഷ്യം.
ആ
കാരണം അങ്ങനെ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ആ ഒരു പ്രത്യേക അടച്ചിട്ട അല്ലെങ്കിൽ തുറക്കാത്ത കടയുടെ അവിടെ പോയി ഇത് വാച്ച് ചെയ്യേണ്ട കാര്യമില്ല. അതവരെ കൃത്യമായി സൂക്ഷ്മമായി പഠിച്ചു, സൂക്ഷ്മമായി വാച്ച് ചെയ്തു. പിന്നെ ആ പ്രദേശത്തിന്റെ പ്രത്യേകത വിജനമാണ്.
വിജനമാണ്.
പിന്നെ ഈ ഇടതൂർന്ന് നിൽക്കുന്ന ഈ കുറ്റിച്ചെടികളും വള്ളിച്ചെടികളും കവുങ്ങും തെങ്ങും ഒക്കെ ഒരു ഒരു ഈ പറയുന്ന രീതിയിലുള്ള ഒരു Crime ചെയ്യാൻ ഏറ്റവും യുക്തമായ സ്ഥലമാണെന്ന് കരുതി കാണണം. അപ്പൊ അത് തന്നെയാണ്. പിന്നീട് ഈ സംഭവം നടക്കുമ്പോൾ ഇവരെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള റെസിസ്റ്റൻസ്, ചെറുത്തുനിൽപ്പുണ്ടല്ലോ, ആ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി ആണ് കൊല്ലുന്നത്. അപ്പൊ അത് എങ്ങനെ കൊന്നാലും കൊല്ലാൻ ഉദ്ദേശമുണ്ടായിരുന്നോ ഇല്ലയോ എന്നുള്ളത് പിന്നെ സംഭവം നടന്നു കഴിഞ്ഞാൽ കൊല്ലാൻ തന്നെയാണ് ഉദ്ദേശിച്ചത് എന്നാണ് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ളത്.
കാരണം റേപ്പ് നടന്ന് ഇവരെ എതിർത്ത സ്ഥിതിക്ക് ഇതിനി പുറത്തു പറയും, ഞാൻ കുടുങ്ങും എന്ന് തോന്നിയപ്പോൾ.
പുറത്തു പറയും, കുടുങ്ങും, കൊന്നു.
അപ്പൊ ഇവന് ഈ കവർച്ച, ഇത് ആഭരണം കവർന്നല്ലോ, ഇവന് പഴയ കാലത്ത് അങ്ങനെ ഒരു മോഷ്ടാവ് എന്ന നിലയ്ക്ക് ഇവന്റെ ഹിസ്റ്ററി എന്താണ്?
ആ ആ മോ
ബാക്ക് ഹിസ്റ്ററി എന്താണ്? ശരി,
അല്ല, ബാക്ക് ഹിസ്റ്ററി മോഷ്ടാവ് എന്നുള്ള രീതിയിലുള്ള ഹിസ്റ്ററി ഒന്നും ഒന്നുമില്ല,
ഹിസ്റ്ററി ഇല്ല. മുമ്പ് ഇതുപോലെ ബലാത്സംഗ സംഭവങ്ങളൊന്നും ആ
ഒന്നും ഇദ്ദേഹത്തിന്റെ പേരിലില്ല എന്ന് പറഞ്ഞാൽ പിന്നെ പോലീസിന്റെ രേഖകളിലൊന്നും അങ്ങനെ കാണാൻ സാധിക്കില്ല.
നാട്ടുകാർ പറഞ്ഞറിവ് വെച്ച്
നാട്ടുകാർ പറഞ്ഞറിവ് വെച്ചിട്ടും അങ്ങനെ, പക്ഷെ ഒരു വളരെ ഒരു ഒരു അസാധാരണമായ ഒരു പെരുമാറ്റവും പിന്നെ വസ്ത്രധാരണ രീതി പോലും അസാധാരണമാണ് ഉള്ളൊരു വ്യക്തിയാണെന്നുള്ളത് വളരെ വളരെ എവിഡൻ്റ് ആണ്.
ആ പ്രതിയുടെ വീടിന്റെ അന്തരീക്ഷം പഠിച്ചിരുന്നു എങ്ങനെയാണ്?
വീടിൻ്റെ അന്തരീക്ഷത്തെ സംബന്ധിച്ചൊന്നും ഈ പറയുന്ന കേസ് റെക്കോർഡുകളിലൊന്നും അധികം ഇല്ല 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 ഇല്ല.
ഇല്ല. അപ്പം ബലാത്സംഗം തന്നെയായിരുന്നു.
ബലാത്സംഗം ചെയ്ത് തന്നെയായിരുന്നു ലക്ഷ്യം.
ബലാത്സംഗത്തിൽ എതിർപ്പ് വന്നതുകൊണ്ടാണ് ഇരുപത്തിനാല് മുറിവുകൾ ഏൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു.
വന്നതുകൊണ്ട് ഉണ്ടാകുന്നു.
ഈ വെള്ളത്തിൽ ശരിക്കും വെള്ളത്തിൽ മുക്കിയിട്ടാണോ തലക്കടിച്ചിട്ടാണോ കൊന്നിട്ടുള്ളത് നമ്മൾ?
തലക്കടിച്ചിട്ടില്ല. അതായത് ഡ്രൗണിങ് എന്നാണ് ഒരു കാരണം പറഞ്ഞിട്ടില്ല.
ആ,
എന്ന് പറഞ്ഞാൽ സംഭവിച്ചത് ഈ വെള്ളത്തിൽ വെച്ച് ഇവരെ റേപ്പ് ചെയ്യുന്നു. റേപ്പ് കൃത്യമായി നടന്നിട്ടുണ്ട്.
ഈ വെള്ളത്തിൽ വെച്ചാണ് റേപ്പ് നടക്കുന്നത്, ഈ ഇടയിൽ വെച്ചിട്ട് ആണിച്ചാലിൽ വെച്ചാണ് റേപ്പ് ചെയ്യുന്നത്.
ആ വെള്ളം ഈ ഈ ഈ ആണിച്ചാടിൽ വെച്ച് ആ അത് അതിനുശേഷം ഈ അവിടെയുള്ള ഈ പുല്ലും കാര്യങ്ങളൊക്കെ പറിച്ച് അവരുടെ മുഖത്ത് അമർത്തി അങ്ങനെയാണ് കൊലപാതകം നടക്കുന്നത്.
ആ, അപ്പൊ മുഖത്ത് എന്ന് പറഞ്ഞാൽ ഈ റേപ്പിന് ശേഷം അവരെ ദേഹത്തേക്ക് ഈ ചപ്പും ചവറെല്ലാം വാരിയിട്ട് അവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു.
വാരിയിട്ട് കൊല്ലുന്നു കൊല്ലു കൊല്ലുന്നു
അതിനിടയിലാണ് ഇരുപത്തിനാല് മുറിവുകളും ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ഈ മോതിരവും മാലയും പൊട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. മോതിരം ഗോപി എന്നെഴുതിയ മോതിരമുണ്ട്. ആ മോതിരം മകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
വിവാഹം
അതുപോലെ തന്നെ മറ്റു പലരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മറ്റു പലരും എന്ന് പറയുമ്പോൾ ഈ ഗോപിയുടെ ഭർത്താവിൻ്റെ സഹോദരൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഉദ്ദേശം പിന്നെ വെച്ചുകൊണ്ട് തന്നെയാണ് അവർ അവിടെ കാത്തു നിന്നതും അങ്ങനെ അറ്റംപ്റ്റ് നടത്തിയതും. എന്തായാലും ആ പ്രദേശത്തെക്കുറിച്ച് നന്നായി അവർ പഠിച്ചു എന്നുള്ളതാണ്. നന്നായി പഠിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതി ഈ കുറ്റകൃത്യം ചെയ്തത് എന്നത് വളരെ പ്രകടമാണ്.
ഇവരെ ഈ കൊലപ്പെടുത്തിയല്ലോ, കൊലപ്പെടുത്തിയതിന് ശേഷം എത്ര സമയം കഴിഞ്ഞിട്ടാണ് ഈ ആദ്യത്തെ ആള്, ഈ സ്കൂളിൽ നിന്ന് വരുന്ന ഒരു ആള് പറയുന്നുണ്ടല്ലോ, ഒരു സ്കൂൾ ജീവനക്കാരി അല്ലെ, അവര് കാണുന്നത് ശരിക്കും എത്ര മണിക്കൂർ കഴിഞ്ഞു?
ഉം. ഉം. ആ ആ അതെ. അതായത് ഈ സംഭവം നടന്നിട്ടുണ്ടാവുക എല്ലാ സമയത്തിൻ്റെയും ഷെഡ്യൂളും നമ്മൾ പരിശോധിച്ചപ്പോൾ ഒരു മണിക്ക് മുന്നേക്ക് നടന്നിട്ടുണ്ടാകുക.
ഉച്ചക്ക് ഒരു മണിക്കൂർ, ഒരു പന്ത്രണ്ടര മണിക്കൊക്കെ അതിന് മീനെത്തുക, ഗ്രാമ ഗ്രാമങ്ങളിലേക്ക് ഇങ്ങനെ ഓടിയെത്താനുള്ള സമയം.
ഒരു മണിക്ക് മുന്നേ നടന്നു. ന- ന- മീന മീനെത്തുക മീനെത്തുക അതെ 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 അതെ.
ആ,
അപ്പോൾ അതിനുശേഷം ഏകദേശം ഒരു മൂന്ന് മണിക്ക് ശേഷമാണ് ഇതാദ്യമായി ഈ ബോഡി ശൈലജ കാണുന്നത്.
ഈ ശൈലജ ഈ സ്കൂളിൽ എന്ത് ജോലി ചെയ്യുന്ന ആളാന്നാ പറഞ്ഞത്?
ബോഡിയുടെ പാർട്ട്. ശൈലജ പിന്നെ സ്കൂളിൽ കുക്കാണ് കുക്കാണ്.
കുക്കാണ്. അവർ ഭക്ഷണമെല്ലാം പാകം ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് മൂന്ന് മണിക്ക് വരും.
മൂന്ന് മണിയോടുകൂടി.
അല്ല, ഈ സ്കൂളിൽ നിന്ന് മൂന്ന് മണിക്ക് വരുന്ന ആരാന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ.
അതെ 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 അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ടീച്ചേഴ്സ് ആണെങ്കിൽ നാല് മണിക്ക് ശേഷമേ വരൂ, കുട്ടികളാണെങ്കിൽ നാല് മണിക്ക് ശേഷമേ വരൂ.
അതെ അതെ.
അപ്പൊ പാചക തൊഴിലാളി ആയതുകൊണ്ട് അവർ മൂന്ന് മണിക്ക് വന്നു.
തൊഴിലാളിയാണ് അവർ. ആ അതെ.
ആ,
ആ മൂന്ന് മണിക്ക് വരുമ്പോൾ ഈ പറയുന്ന ഒറ്റപ്പെട്ട വഴിയിലൂടെ വരുമ്പോഴാണ് ഇത് കാണുന്നത്.
അപ്പൊ ഈ കൈ മാത്രം അങ്ങനെ പുറത്ത് കൊല ഈ കച്ച ചപ്പ്
കൈ മാത്രം എന്ന് പറഞ്ഞാൽ കൺസീൽ ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടാവില്ല. പരമാവധി ചപ്പും ചവറും ഒക്കെ അവർ ബോഡി മുഴുവൻ കൺസീൽ ചെയ്യാനായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഉദ്ദേശിച്ചിട്ടുണ്ടാ കാണാതിരിക്കും.
പക്ഷേ ആ, ഞാൻ പറഞ്ഞല്ലോ, എവറി ചാൻസ്, എല്ലാ ക്രൈമിനും ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ടല്ലോ.
ആ ആ
ഏ അത് വളരെ പെട്ടെന്ന് തന്നെ അത് റിവീൽ ചെയ്യപ്പെടുക എന്ന് പറയുന്ന ഒരു ഒരു തത്വം ഉണ്ടല്ലോ. നമ്മളൊരു ലീഗൽ പ്രിൻസിപ്പിളാണ് അത്, നമ്മൾ പഠിക്കുന്നതാണ്. ക്രിമിനൽ ജൂറിസ്പ്രുഡൻസിൽ അതുണ്ട്.
ഈ ശൈലജ അതിനെക്കുറിച്ചുള്ള ഒരു അവരൊരു പാചകത്തൊഴിലാളിയാണ്.
ആ ശൈലജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇത് വരുമ്പോൾ അവരിത് കാണുന്നു, വീണ്ടും വീണ്ടും നോക്കുന്നു, വീണ്ടും വീണ്ടും നോക്കിയിട്ട് അവരെ അവർക്ക് അത് കൈയാണെന്ന് മനസ്സിലാവുന്നു. പക്ഷെ ആരെ കൈയാണെന്ന് എന്ത് കൈയാണെന്ന് മനസ്സിലാവുന്നില്ല, ഒരു മനുഷ്യന്റെ കൈയാണെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ അവരവര് പുറത്ത് ഇങ്ങനെ റോഡിന് വന്നപ്പോൾ അവർ റോഡിൽ ആളോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഒരു കൈ അവിടെ കാണുന്നുണ്ട്, ആരാന്നറിയില്ല, എന്താണെന്നറിയില്ല. അപ്പോഴാണ് ആളുകൾ കൂടുന്നത്.
ഓ,
ആളുകൾ കൂടിയതിന് ശേഷമാണ് ഇത് എന്താണ് ഒരു ആര് ആരും തന്നെ ഇത്
അപ്പോഴും പോലീസ് വരുന്നവർ ആരുടെ കൈയാന്ന് അറിയില്ല.
ഇല്ല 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 പോലീസ് വരുന്നവരത് ആണാണോ പെണ്ണാണോ ഒന്നും പോലും അറിയില്ല, ഒന്നും അറിയില്ല.
ആ, എന്നാണോ ഒന്നും അറിയില്ല, ഒരു കൈ മാത്രമേ കാണുന്നുള്ളൂ.
പോലീസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടുത്തെ പഞ്ചായത്ത് മുനിസിപ്പൽ കൗൺസിലറായ ബാലൻ എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചറിയിച്ച് അദ്ദേഹം പിന്നെ ഏതോ സ്ഥലത്തേക്ക് ബസ്സിൽ പോവുകയായിരുന്നു. ആ സമയത്താണ് ആ പ്രദേശത്തിൽ ഒരാൾ പിന്നെ വിളിച്ച് പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം വരികയും അദ്ദേഹം വന്നിട്ടാണ് പോലീസിനെ വിളിച്ച് പോലീസ് വന്നിട്ടാണ് ഇത് മാറ്റി ഇതൊരു മനുഷ്യ സ്ത്രീയാണെന്നും ഇങ്ങനെയാണ് സംഭവിച്ചതെന്നും മനസ്സിലാവുന്നത്. അതാണ് കാരണം ഇതാർക്കും നോക്കാൻ ധൈര്യം ഉണ്ടാവില്ലല്ലോ,
കാരണം ഒരു കൈ മാത്രം ഇങ്ങനെ കണ്ട ആള് പേടിച്ചു പോയില്ലേ.
ഒരു കൈ മാത്രമേ ഉള്ളൂ. ആ സ്വാഭാവികമായിട്ടും.
ആ ആ ശൈലജ കോടതിയിൽ കയറുന്നു ആദ്യമായിട്ട്.
അതെ അതെ.
ശൈലജയുടെ മൊഴിയും അതിന്റെ ക്രോസും എങ്ങനെ ഉണ്ടായിരുന്നു
ശൈലജന്റെ മൊഴി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ അദ്ദേഹത്തെ അവർക്ക് പറയാനുള്ളൂ. കാരണം അവർ സ്കൂൾ വിട്ട് വരികയാണ്. ഏകദേശം ഈ സംഭവം നടന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഒബ്സർവേഷന് ശേഷം ഏകദേശം ഈ സംഭവം നടന്ന ഒരു രണ്ട് മണിക്കൂറിനകത്താണ് അവർ വരുന്നത്. അവർ എല്ലാ ദിവസവും ആ വഴിയാണ് വരിക. കാരണം അവിടെ വന്നാൽ ഈ പറയുന്ന പിന്നെ റീജയുടെ വീട്ടിൻ്റെ മുമ്പിലുള്ള റോഡിലൂടെ പോവുക. അവിടുന്ന് റീജയുടെ വീട്ടിൻ്റെ നിന്ന് കുറച്ച് അകലെയാണ് ഇവരുടെ വീട്. റീജ എൻ്റെ സുഹൃത്താണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അവർ അവർക്കങ്ങനെ ഒരു വല്ലാത്തൊരു വിഭ്രാന്തിയൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. പക്ഷെ അവർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു.
പറഞ്ഞിട്ടുണ്ട്.
ഓ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പം മകളുടെ മൊഴി Strong evidence.
മംഗളമൊഴി. ആ
പിന്നെ ഈ പറയുന്ന പശുവിനെ മേയ്ക്കുന്ന ആ ഗ്രാമീണ മനുഷ്യൻ Strong evidence.
അതെ. ആ പിന്നെ സുരേന്ദ്രൻ എന്ന് പറയുന്ന ആള്, സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള ഒരാളാണ്.
ആ സുരേന്ദ്രൻ ആരാണ്? ആ, അദ്ദേഹത്തിന്റെ റോൾ എങ്ങനെയാണ് ഇതിനകത്ത്?
അദ്ദേഹത്തിന്റെ റോൾ എന്താ വെച്ചാൽ അദ്ദേഹം പിന്നെ മകന്റെ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി, മകളുടെ കല്യാണം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ആ പ്രദേശങ്ങളിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങുകയാണ്. അപ്പൊ അദ്ദേഹം കയറി ഇറങ്ങുമ്പോൾ ഈ സ്ഥലത്ത് തന്നെ ഈ വ്യക്തിയെ കാണുന്നു. അപ്പം ആ കടേൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ വീടുകളുണ്ട്, അവിടെയൊക്കെ കയറി ഇറങ്ങി കല്യാണം പറഞ്ഞ് വരികയല്ലേ, ഇദ്ദേഹം അവിടെ തന്നെ നിന്നിട്ടുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തെ അറിയാം,
ഓ, ഈ കഥാപാത്രത്തെ അറിയാം.
ഇദ്ദേഹത്തെ അറിയാം.
ആ,
അപ്പോൾ അത് അറിയാന്ന് പറയുമ്പോൾ ഈ പറയുന്ന തൊട്ടടുത്ത പ്രദേശമായതുകൊണ്ട് അദ്ദേഹത്തെ അറിയാം. ആ കാര്യവും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് അത് വളരെ പ്രധാനപ്പെട്ടത്. ഇന്നാണെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക, മൊബൈൽ ടവർ ലൊക്കേഷൻ ഉണ്ട്. അതുപോലെ എവിടെ പിന്നെ ഏത് വ്യക്തി ഏത് സമയത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അന്നതൊന്നും ഇല്ലല്ലോ. ഈ രണ്ടായിരത്തി പതിനേഴ് കാലത്തൊന്നും അത്ര വ്യാപകമല്ല, ഉണ്ട് വ്യാപകമല്ല, ഉണ്ട്,
വ്യാപകമല്ല. സി ഡി മാത്രമല്ല അവിടെ ഒന്നും അങ്ങനെ വ്യാപകമായിട്ടുണ്ടാകാനും ടവർ ലൊക്കേഷൻ ഒന്നും ഉണ്ടാകാൻ സാധ്യത.
ഒന്നുമില്ല. ഈ പുളിയനാമ്പ്രൊന്നും ഈ കേളത്ത് വയൽ എന്ന് പറയുന്ന താഴെ വയൽ എന്ന് പറയുന്ന സ്ഥലമൊന്നും അങ്ങനെ ഒരു ഉള്ള സ്ഥലമൊന്നുമല്ല, കുറച്ചും കൂടി താണ സ്ഥലമാണ്. അപ്പോൾ ആ വ്യക്തിയുടെ മൊഴി, അതുപോലെ തന്നെ ഇവര് പള്ളിയിൽ പോയി മുഖമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ കഴുകി ആ സാക്ഷി പറഞ്ഞ കാര്യം. കാരണം
അല്ല, ആ സാക്ഷിക്ക് അന്നേരം എന്ത് തോന്നി എന്നാ പറഞ്ഞത്? കാരണം ഇങ്ങനെ ഒരാൾ വന്നിട്ട് ഇതെല്ലാം ചെയ്തു പോകുമ്പോൾ ആ പള്ളിയിലെ സാക്ഷി ആ പള്ളിയിലെ
അല്ല, ആ സമയത്ത് ഇദ്ദേഹത്തോടൊന്നും ചോദിച്ചിരുന്നില്ല. ഒരു മനുഷ്യൻ സാധാരണ പള്ളിയിൽ പോയിട്ട് നമ്മൾ ശുദ്ധം ചെയ്യാന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, ആ നിലയ്ക്ക് കണ്ടിട്ടുള്ളൂ.
ആ നിലക്കേ കണ്ടിട്ടുള്ളൂ,
അത് അദ്ദേഹത്തിന് അതിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് സം പക്ഷേ അദ്ദേഹവും പറഞ്ഞൊരു കാര്യം, ഇദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് ഈ ഒരു പട്ടാളക്കാരുടെ ഡ്രസ്സ് പോലത്തെ ഒരു ഡ്രസ്സാണ്, അതാണ് എൻ്റെ ഓർമ്മയിൽ എപ്പോൾ നിൽക്കുന്നത്. കാരണം ഒരുപാട് അദ്ദേഹം അവിടുത്തെ കുക്കാണ്, ഒരുപാട് ആളുകൾ പള്ളിയിൽ വരുന്നുണ്ട്. അപ്പോൾ അവരെ എല്ലാം തന്നെ അവരുടെ പ്രത്യേകതകളൊന്നും ഓർമ്മിക്കേണ്ട കാര്യമില്ല. പിന്നെ അത് മാത്രമല്ല, ഇദ്ദേഹം ആ പള്ളിയിൽ അധികം പോവാറില്ല. ഇത് നാട്ടിൻപുറത്തുള്ള പള്ളിയാണല്ലോ. ആ പള്ളിയിൽ അധികം പോവാത്തത് കൊണ്ട് ഈ മനുഷ്യൻ്റെ ഈ പ്രത്യേകതയും ചളിയും കാര്യങ്ങളൊക്കെ വല്ലാണ്ട് ശ്രദ്ധിക്കപ്പെട്ടു എന്നാണ്.
ശ്രദ്ധിക്കപ്പെട്ടു.
ആ ഒരു നല്ലൊരു സാത്വികനായ മനുഷ്യൻ
അപ്പം ആ ആ മകള്, ഈ പറയുന്ന പള്ളിയിലെ പാചകക്കാരൻ, പശുവിനെ മേയ്ക്കുന്ന മനുഷ്യൻ, പിന്നെ അതുകൂടാതെ ശൈലജ, ഇവരാണ് പ്രധാനപ്പെട്ട നാല് സാക്ഷികൾ.
ആള് ശൈലജ പ്രധാനപ്പെട്ട സാക്ഷികൾ.
ഇനി ഇനി ആരാണ്?
പിന്നെ റിക്കവറിയാണ്.
ആ
റിക്കവറി സാക്ഷികൾ വളരെ എക്സാക്റ്റ് ആയിട്ട് വളരെ വളരെ കൃത്യമായിട്ട്
ഈ നമ്മുടെ മരമില്ലിൽ കുഴിച്ചിട്ട പൊന്ന്.
മരമില്ല് ആ മരമില്ലിൽ പിന്നെ അതിൽ അവിടെ വന്ന് സംസാരിച്ച രണ്ട് വ്യക്തികൾ വേറെയുണ്ട്. അതൊക്കെ സാധാരണ സാക്ഷികളാണ്. പക്ഷെ ആ മരമില്ലിൽ നിന്ന് കിട്ടിയ റിക്കവറി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടാണ്. റിക്കവറിയുടെ കാര്യത്തിൽ പ്രതിഭാഗത്തിന് അനക്കം പറ്റിയിട്ടില്ല. വളരെ സത്യസന്ധമായിട്ട് അവരുള്ള കാര്യം പറഞ്ഞു.